ലഹരി ഉപയോഗം യുവതലമുറയെ അക്രമികളാക്കുന്നുവെന്ന ആശങ്ക അറിയിച്ച് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ലഹരി വസ്തുക്കളുടെ വ്യാപനം സൃഷ്ടിക്കുന്ന സാമൂഹ്യ അരക്ഷിതാവസ്ഥക്കെതിരെ അതീവ ജാഗ്രത പുലർത്തണമെന്നും അഭിപ്രായപ്പെട്ടു. കാരിത്താസ് ഇന്ത്യയുടെ സഹകരണത്തോടെ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി നടത്തിവരുന്ന ആശാകിരണം ക്യാൻസർ സുരക്ഷാ യജ്ഞത്തിന്റെ ഭാഗമായി ഈ വർഷത്തെ ക്യാൻസർ ദിനാചരണം പാലാ ബിഷപ്സ് ഹൌസിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ലഹരി ഉപയോഗം യുവതലമുറയെ അക്രമികളാക്കുന്നു എന്നും വ്യക്തി കുടുംബ തലങ്ങളിൽ മൂല്യബോധം ഉറപ്പുവരുത്താനാവണമെന്നും പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ലഹരി വസ്തുക്കളുടെ വ്യാപനം സൃഷ്ടിക്കുന്ന സാമൂഹ്യ അരക്ഷിതാവസ്ഥയ്ക്കെതിരെ അതീവ ജാഗ്രത പുലർത്തണമെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് അഭിപ്രായപ്പെട്ടു. അതേസമയം ക്യാൻസർ രോഗവ്യാപനത്തിൽ ചികിത്സയ്ക്കൊപ്പം പ്രതിരോധനത്തിനും വ്യക്തിഗത കരുതലിനും പ്രാധാന്യം കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടു. കാരിത്താസ് ഇന്ത്യയുടെ സഹകരണത്തോടെ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി നടത്തിവരുന്ന ആശാകിരണം ക്യാൻസർ സുരക്ഷായജ്ഞത്തിന്റെ ഭാഗമായി ഈ വർഷത്തെ ക്യാൻസർ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പാലാ ബിഷപ്സ് ഹൌസിൽ നടന്ന സമ്മേളനത്തിൽ കേരള സോഷ്യൽ സർവീസ് ഫോറത്തിന്റെ സഹകരണത്തോടെ സജീവം ലഹരിവിരുദ്ധ യജ്ഞത്തിന്റെ ഭാഗമായി മാതാപിതാക്കൾക്കായി രൂപതാതലത്തിൽ സംഘടിപ്പിച്ച പ്രസംഗ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ സമ്മേളനത്തിൽ വിതരണം ചെയ്തു. വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിന്റെ ജില്ലാ ബ്രാൻഡ് അംബാസിഡർ നിഷ ജോസ് കെ മാണി, ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലെ സർജിക്കൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ജോഫിൻ കെ ജോണി എന്നിവർ സന്നദ്ധ പ്രവർത്തകർക്കായുള്ള പരിശീലന ക്ലാസ് നയിച്ചു. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ assistant director father Emmanuel Kanjirathinkal, project manager Dandis Koonanikkal, project officer Merly James, Kerala Social Service Forum team leader Saju Joy എന്നിവരും പ്രസംഗിച്ചു. shekinah news, Kottayam.